നമസ്കാരം. കേരളത്തിനെന്നും തീരാവേദനയായി മാറിയ ഒരു ദുരന്തമാണ് കഴിഞ്ഞ വർഷം നടന്ന മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. ഉരുൾപൊട്ടലിൻ്റെ ഫലമായിട്ട് മണ്ണിൽ നിന്ന് തന്നെ ഒലിച്ചു പോയത് അവിടുത്തെ സ്കൂളുകൾ, അവിടുത്തെ ആശുപത്രികൾ, ക്ലബ്ബുകൾ, കടകൾ, വീടുകൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിലുള്ള നഷ്ടമാണ് അന്ന് കേരളത്തിന് സംഭവിച്ചത്. മാത്രമല്ല, 298 പേർ മണ്ണിനടിയിൽ ഒലിച്ചു പോയി എന്നത് ഇന്നും എന്നും കേരളത്തിൻ്റെ തീരാ ദുഃഖമായി നിൽക്കും. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുമ്പോൾ മനുഷ്യൻ്റെ കൂട്ടായ്മയാണ് അതിൽ നിന്ന് മനുഷ്യനെ വിമോചിപ്പിച്ച് പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് കേരളത്തിലെ ഏതാണ്ട് എല്ലാ മനുഷ്യരും, എല്ലാ പാർട്ടിയിലും പെട്ടവർ, എല്ലാ മതത്തിലും ജാതിയിലും പെട്ടവർ ഒത്തൊരുമിച്ച് നിന്ന് പുനരധിവാസ പ്രവർത്തനത്തിനും അതേപോലെ ജനങ്ങളുടെ പുനരധിവാസത്തിനും വേണ്ടിയുള്ള വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനം നടന്നു. ദുരന്തമുണ്ടായ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തുകയും എല്ലാ പ്രദേശങ്ങളും ചുറ്റിക്കറങ്ങി നടന്ന് കാണുകയും ദുരന്തത്തിലേർപ്പെട്ടവരുടെ കുട്ടികളെ എടുത്ത് നെഞ്ചത്ത് വെച്ച് അവർക്ക് തീർച്ചയായിട്ടും പുനരധിവാസത്തിന് ആവശ്യമായിട്ടുള്ള സഹായം കേന്ദ്രം നൽകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. ആ ഉറപ്പൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്ത നമ്മളെ ഞെട്ടിപ്പിച്ച വാർത്തയാണ്. ഒപ്പം നമ്മളെ സങ്കടത്തിലാക്കിയ, നിരാശയിലാക്കിയ വാർത്തയാണ്. 2221 കോടി രൂപയുടെ പുനരധിവാസ പ്രക്രിയക്ക് ആവശ്യമായിട്ടുള്ള കടലാസുകളാണ് കേരള സർക്കാർ കേന്ദ്ര സർക്കാരിന് നൽകിയത്. പക്ഷേ 270 കോടി രൂപ മാത്രം അനുവദിച്ചുകൊണ്ട് നമ്മളെ നിരാശപ്പെടുത്തി എന്ന് മാത്രമല്ല, നമ്മളെ അവഗണിക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇതൊരു തുടർക്കഥയാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് 5094 കോടി രൂപയുടെ പുനരധിവാസത്തിനാവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരത്തിനാവശ്യമായിട്ടുള്ള പേപ്പറുകളാണ് കേന്ദ്ര ഗവൺമെൻറ്റിൽ സമർപ്പിക്കപ്പെട്ടത്. അന്ന് 1723 കോടി രൂപ നൽകി. അന്നും ഇതേപോലെ തന്നെ അവഗണിച്ചതാണ് നമ്മൾ കണ്ട കാര്യം. അതൊരു തുടർക്കഥയാണ്. കേന്ദ്രം ആര് ഭരിച്ചാലും കേരളത്തിന് എക്കാലത്തും അവഗണനയാണ്. അതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്ന്, കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം. അത് തെക്കേ ഇന്ത്യയിൽ തെക്കേയറ്റത്തുള്ള ഒരു പ്രദേശമാണ്. നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എന്നാണ് പറയാറ്. ആ കന്യാകുമാരി എന്ന് പറയുന്ന മുനമ്പ് ഒരു കാലത്ത് കേരളത്തിൻ്റേതായിരുന്നു, ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. അപ്പോൾ അത്രമാത്രം തെക്കൻ പ്രദേശത്ത് കിടക്കുന്ന ഈ സംസ്ഥാനത്തെ കേന്ദ്രത്തിൽ ഭരിക്കാൻ വരുന്ന എല്ലാ സർക്കാരും എക്കാലത്തും അവഗണിച്ചിരുന്നു എന്നുള്ളതാണ്. അതിനൊരു കാരണം നമ്മളുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കിടപ്പാണ്. രണ്ടാമത്തത്, ഇവിടെ ഏത് സമയത്തും കേന്ദ്രത്തിൽ ഭരിക്കുന്ന കക്ഷിക്ക് വിരുദ്ധമായ ഒരു കക്ഷി സംസ്ഥാനം ഭരിക്കുന്ന കാഴ്ചയാണ് പല ഘട്ടങ്ങളിലും കണ്ടിട്ടുള്ളത്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ CPM ആയിരിക്കും. ഇനി കോൺഗ്രസ് തന്നെ ഭരിച്ചാലും കാര്യമായിട്ടുള്ള ഗുണമൊന്നും കേരളത്തിന് നൽകാൻ കോൺഗ്രസിന് ഇന്ന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രശ്നമല്ല, കേന്ദ്രത്തിൽ ഭരിക്കുന്ന ആളുകളുടെ പ്രശ്നമാണ്. അവരെക്കാലത്തും കേരളത്തെ അവഗണിച്ച ഒരു ശീലമാണ്, ശൈലിയാണ് പുലർത്തിപ്പോകുന്നത്. അത് കഴിഞ്ഞ് BJP അധികാരത്തിൽ വന്നു. BJPക്ക് അതിശക്തമായിട്ടുള്ള അവഗണനയാണ് കേരളത്തോടുള്ളത്. കാരണം കേരളത്തിൽ നിന്ന് BJPയുടെ ആരും തന്നെ ജയിക്കുന്നില്ല, ജയിച്ചവരെ കൊണ്ട് കാര്യവുമില്ല എന്ന് BJP തിരിച്ചറിയുകയും അങ്ങനെ കേരളത്തെ പൂർണ്ണമായിട്ട് അവഗണിക്കാൻ അവർ തീരുമാനിക്കുകയും അങ്ങനെ കേരളത്തിനൊന്നും കൊടുക്കേണ്ട തീരുമാനത്തിലെത്തുകയാണ് ചെയ്തത്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് കേന്ദ്രം മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകിയ സഹായത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. BJP ഭരിക്കുന്നത് ത്രിപുരയിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ബീഹാറിലുമൊക്കെ ആ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ സഹായധനം നൽകുകയാണ് ചെയ്തത്. അപ്പോൾ കേന്ദ്രത്തിലെ ഗവൺമെൻറ്റിന്, സർക്കാരിനൊരു കാഴ്ചപ്പാട് ഡബിൾ എൻജിൻ എന്ന് പറയുന്ന കൺസെപ്റ്റിൽ ഒതുങ്ങിയാണ്. എന്നുവെച്ചാൽ കേന്ദ്രം ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്നതും BJP തന്നെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ BJP അവരെ സഹായിക്കും. അതെങ്ങനെ ശരിയാവുന്നത്? എന്താണ് അതിനകത്ത് ശരിയാണ്? നമ്മളുടെ ഭരണഘടനാ സംവിധാനം തന്നെ ഒരു ക്വാസി ഫെഡറൽ സംവിധാനത്തിനകത്തുള്ളതാണ്. സംസ്ഥാനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അത് നിർവഹിക്കുന്നതിന് പലപ്പോഴും സഹായകരമായി നിൽക്കേണ്ടത് കേന്ദ്രമാണ്. എന്തുകൊണ്ടെന്നാൽ സംസ്ഥാനങ്ങളിൽ നിന്ന് നികുതി പിരിച്ചുകൊണ്ടു പോകുന്നത് കേന്ദ്രമാണ്. നമ്മളുടെ നികുതി പണമാണ്. ആ പണമാണ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് സഹായമായി നൽകേണ്ടത്. അത് തരുന്നതിൽ വീഴ്ച വരുത്തുക എന്ന് പറയുന്നതിനെയാണ് അവഗണന എന്ന് പറയുന്നത്. വളരെ മോശമായിട്ടുള്ള ഒരു സമീപനമാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ ഇതൊരു കാരണവശാലും അംഗീകരിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ കേരളത്തിലെ BJP അനുകൂലിക്കുന്നതായിട്ടുള്ള ആളുകൾ കോൺഗ്രസിനെ അനുകൂലിക്കുന്നവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മുണ്ടക്കൈ ചൂരൽമലയിൽ ദുരന്തം വന്നതിന് ശേഷം സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് 750 കോടി രൂപ ജനങ്ങൾ നൽകിയില്ലേ, അതെവിടെ എന്നാണ് അവർ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ആ ചോദ്യം പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ അതിന് സർക്കാർ പറയുന്നത് സർക്കാർ ഒരു ടൗൺഷിപ്പ് പണിയുന്നുണ്ട്. ആ ടൗൺഷിപ്പ് പണി പൂർത്തീകരിച്ചതിന് ശേഷമാണ് അതിലുള്ള കുറവുകളെക്കുറിച്ചും അതേപോലെ തന്നെ പോരായ്മകളെക്കുറിച്ചും അല്ലെങ്കിൽ അതിൽ അഴിമതി ഉണ്ടെങ്കിൽ തന്നെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടത്, നമ്മൾ സർക്കാരിനെ വിമർശിക്കുകയും ചെയ്യേണ്ടത്.
നമ്മളുടെ ആളുകൾ നൽകിയ സംഭാവനയുടെ പുറത്ത് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് അർഹമായി കിട്ടേണ്ടത് വേണ്ട എന്ന് പറയുന്നത് ഏത് കേരളീയനാണ്? അയാളുടെ നെറ്റിയിൽ ചിലപ്പോൾ BJP എന്നോ കോൺഗ്രസ് എന്നോ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ അയാൾ കേരളീയനല്ലാതാകുന്നില്ലല്ലോ. അയാളൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്നു, അത്രമാത്രമേ. ഇപ്പം കേരളീയർ എന്ന നിലക്ക് കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കുകയും അവൻ്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുകയും ചെയ്യുക എന്ന് പറയുന്നത് മലയാളിയുടെയും കേരളീയൻ്റെയും ആത്യന്തികമായിട്ടുള്ള ഉത്തരവാദിത്വമാണ്, കടമയാണ്. അത് നിർവഹിക്കണം. അത് നിർവഹിക്കാതെ ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനെ ന്യായീകരിച്ച് പല CPM-കാരും അവർ ചെയ്യുന്നതായിട്ടുള്ള വൃത്തികേടുകളെ ന്യായീകരിക്കുന്നത് പോലെ BJP-ക്കാരും കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ഈ വിഷയത്തിൽ ന്യായീകരണം നടത്തുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും നമുക്ക് മാറേണ്ടത് ആവശ്യമാണ്. കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യം വരുന്ന സമയത്ത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ എല്ലാ വിഷയങ്ങളിലും, ഈ വിഷയം മാത്രമല്ല മറ്റേതൊരു വിഷയത്തിലായാലും ഒറ്റക്കെട്ടായിട്ട് നിന്നേ പറ്റൂ. എങ്കിൽ മാത്രമേ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുകയുള്ളൂ. ഇപ്പോൾ തമിഴിനൊരു പ്രശ്നം വന്നാൽ അവനെന്താ ചെയ്യുന്നത്? അവരൊറ്റക്കെട്ടായിട്ട്, അവർക്ക് അവർ നേരത്തെ രാഷ്ട്രീയം ഒരു പ്രശ്നമല്ല, അവർക്ക് തമിഴിൻ്റെ വിഷയമാണ്. അതുകൊണ്ട് ആ വിഷയം സാക്ഷാത്കരിക്കാൻ വേണ്ടി അവർ വളരെ ശക്തമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണേണ്ടത്. കേരളം ഒരു സംസ്ഥാനം എന്ന നിലക്ക് തീർച്ചയായിട്ടും ഈ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരുമയുടെ സന്ദേശത്തൂടെ നമുക്ക് കേന്ദ്രത്തിനെതിരെ പോരടിച്ചാൽ മാത്രമാണ് നമ്മളുടെ അവകാശങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും. മുണ്ടക്കൈ ചൂരൽ മലയിൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവഗണനയ്ക്കെതിരെ കേരളത്തിൽ നിന്ന് ഒറ്റക്കെട്ടായിട്ടുള്ള ശബ്ദം തന്നെയാണ് ഉയരേണ്ടത്. മറിച്ചുണ്ടാകുന്നതൊക്കെ അപകടകരമായിട്ടുള്ള അവസ്ഥകളെ സൃഷ്ടിക്കുകയും കേരളത്തെ വീണ്ടും വീണ്ടും പിന്നോട്ടടിപ്പിക്കുകയും ചെയ്യും. അതിലൊരു തർക്കവും വേണ്ട.